ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ബഹളമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ എല്ലാ കൊച്ചുമക്കളെല്ലാവരും ഉണ്ട്. 8 പേരുണ്ട് കേട്ടോ കൊച്ചുമക്കൾ. എട്ടാണോ? ആ അതെ, 8, 4, ആ 8 പേരുണ്ട് കേട്ടോ. അപ്പോൾ 8 പേരും കൂടെയുള്ള മേളമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റില്ല, അത്രയും ബഹളമാണ് കേട്ടോ ഈ പിള്ളേരെയും കൊണ്ട്. ഇവന്മാരെയും കൊണ്ട് ഒരു രക്ഷയില്ല. രാവിലത്തെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഉള്ള വണ്ടികളും എല്ലാം എടുത്ത് അവർ പുറത്തിറങ്ങിയിരുന്ന് കളിക്കുകയാണ്. ഞങ്ങൾ വാതിലൊക്കെ അടച്ചിട്ടിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ ഇനി മുഴുവൻ ചെളിയാക്കിയില്ല, അത് കാരണം ഞങ്ങൾ അകത്തോട്ട് കയറ്റുന്നില്ല, പുറത്താണ്. ഞങ്ങൾ ഫുൾ ടൈം പുറത്താണ്. അവർ പിള്ളേരെയും കൊണ്ട് പുറത്താണ്. അപ്പം നമ്മളാരെങ്കിലും നോക്കാനില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവും, ബഹളം ഉണ്ടാവും, കയ്യാങ്കളിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാനും ചേച്ചിയും കൂടെ ആ ഗേറ്റിൻ്റെ സൈഡിൽ പോയിട്ട് ഇരിക്കുകയാണ്. വെയിലാണ്, പൊരി വെയിലത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇവന്മാർ ഇവിടെ കിടന്ന് കളി, ചെറിയങ്ങളെ വരെ സൈക്കിളിൽ കയറ്റിയിട്ടാണ് അവരുടെ കോപ്രായങ്ങളൊക്കെ. ഭയങ്കര ഭയങ്കര ബഹളമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയല്ലേ പിള്ളേരുടെ ഒരു സന്തോഷം, അവധിയല്ലേ. അവധിക്ക് ഇനി എല്ലാവരും കൂടെ ഒത്തുകൂടിയില്ലായിരുന്നു. ഞങ്ങളാദ്യം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ മറ്റവൻ്റെ ആദ്യ കുർബാന ഉണ്ടായിരുന്ന കാരണം എല്ലാവരും കൂടെ ഒന്ന് നിന്നില്ലായിരുന്നു. അപ്പോൾ അവർ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു 3-4 ദിവസം നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു പരിപാടിയുള്ള കാരണം അവർ പോകും. അപ്പോൾ ആ സമയത്ത് മാക്സിമം എങ്ങനെ കളിക്കാം, എന്തൊക്കെ കുരുത്തക്കേടുകൾ കാണിക്കാമെന്ന് ആലോചിച്ചാണ് ഇവിടെ ഓരോരുത്തരുടെയും നടപ്പ് കേട്ടോ. അവളുടെ കൈയൊക്കെ ഒന്ന് ഒടിഞ്ഞിട്ടൊന്ന് ശരിയായി വന്നിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കുന്നത് മതിലിൻ്റെയൊക്കെ മേളിൽ നിന്നാണ് ചാടുന്നത്. അപ്പോൾ ചാടുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ ഇനി എപ്പോഴാണാവോ ഇതിൻ്റെ കൈ ഇനി ഒടിച്ചിട്ട് വരിക എന്നോർത്തോണ്ട് ഇങ്ങനെ ഇരിക്കും. ഇതുവരെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ പിള്ളേരുടെ സന്തോഷമല്ലേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്നാലും ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് നിയന്ത്രിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഫുൾ ടൈം ഇവരുടെ കൂടെ വേണം. അപ്പം അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ.